റൗദാ ശരീഫിന്റെ അടുത്ത് വന്നിട്ട് സലാം പറയുമ്പോൾ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് അസ്സലാം അസ്സലാത്തു വസ്സലാം അലൈക യാ റസൂലല്ലാഹ് എന്ന് എടുത്തിട്ട് അയച്ചു കൊടുക്കുക.
മൊബൈൽ ഇങ്ങനെ തിരിച്ചു
ആർക്ക്?
ആര്
756ക്കല്ലല്ലോ ഈ അയക്കണത്.
ഈ അയക്കണത്?
ഒരു ബോധവും നമുക്ക് ആ വിഷയത്തിനൊന്നുമില്ല. എവിടെയാണ് എന്താണ് ചെയ്യേണ്ടത്?
എവിടെയാണ് എന്താണ് ചെയ്യേണ്ടത്?
നാട്ടിന്ന് പറയുന്ന വർത്താനം, വീട്ടിന്ന് പറയുന്ന വാപ്പാനോട് പറയുന്ന വർത്താനം നാട്ടിന്ന് വാപ്പാനോട് പറയാൻ പാടില്ല.
പറയുന്ന വർത്താനം, പറയുന്ന വാപ്പാനോട് പറയാൻ പാടില്ല.
സ്ഥലത്തിനനുസരിച്ച് സംസാരത്തിന്റെ രീതി മാറും.
സ്ഥലത്തിനനുസരിച്ച് സംസാരത്തിന്റെ രീതി മാറും.
പെരയിൽ നമ്മളും വാപ്പയും കൂടി ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ പറയുന്ന വർത്താനം ആൾക്കാരുടെ നിന്ന് വാപ്പാനോട് പറയാൻ പാടില്ല.
പെരയിൽ നമ്മളും വർത്താനം പറയുന്ന വർത്താനം ആൾക്കാരുടെ വാപ്പാനോട് പറയാൻ പാടില്ല.
ഒറ്റക്കിരിക്കുമ്പോൾ ഭാര്യയോടുള്ള സംസാരം ഉമ്മാന്റെ മുമ്പ് നിന്ന് ഭാര്യനോട് പറയാൻ പാടില്ല.
ഭാര്യയോടുള്ള പാടില്ല.
സ്ഥലവും സന്ദർഭവും സാഹചര്യവും പ്രധാനമാണ്.
പ്രധാനമാണ്.
അത് മനസ്സിലാക്കാൻ കഴിവുള്ളവന്റെ പേരാണ് നോർമലായ മനുഷ്യൻ, അല്ലാത്തവന്റെ പേര് അബ്നോർമലായ ആള് എന്നാണ്.
നോർമലായ മനുഷ്യൻ
സ്ഥലം, സാഹചര്യം, സന്ദർഭം മനസ്സിലാക്കണം.
സ്ഥലം, സാഹചര്യം, സന്ദർഭം മനസ്സിലാക്കണം.
ഹൈദർ സ്വാലിയാർ നിങ്ങളെ നാട്ടിൽ ദർശനത്തിയ ആളാണ്.
ആളാണ്.
അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ.
അള്ളാഹു അവരുടെ ദർജ കൊടുക്കട്ടെ.
തൊയ്യബ് വൈസി പറഞ്ഞൊരു അനുഭവമുണ്ട്.
പറഞ്ഞൊരു അനുഭവമുണ്ട്.
ഒരു ദിവസം ബാത്റൂമൊക്കെ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ബക്കറ്റിൽ വെള്ളം നിറച്ച് കൊണ്ടുപോവുകയാണ്.
വെള്ളം നിറച്ച് കൊണ്ടുപോവുക.
തൊയ്യബ് വൈസി ഇങ്ങനെ ബക്കറ്റും വെള്ളം വാങ്ങി കൊണ്ടുവച്ചെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഹൈദർ ഉസ്താദ് പറഞ്ഞു തരേ, ഇന്നിപ്പോൾ ഒരു ബക്കറ്റും വെള്ളം കൊണ്ടുവെക്കാനൊക്കെ എന്നെ കൊണ്ട് കഴിയും.
ഈ വയസ്സി പറഞ്ഞു തരേ, ഒരു ബക്കറ്റും വെള്ളം കൊണ്ടാക്കാൻ തന്നെ കൊണ്ട് കഴിയും.
വെജാതാകുന്ന കാലത്ത് നിങ്ങളൊക്കെ തന്നെയല്ലേ നോക്കാണ്ടാകുക, അന്ന് നിങ്ങൾ നോക്കിക്കോളുണ്ടോ എന്ന് പറഞ്ഞ് ഹൈദർ ഉസ്താദ്
നിങ്ങളൊക്കെ തന്നെ നോക്കാണ്ടാവുക, നിങ്ങൾ നോക്കിക്കോളൂ പറഞ്ഞ ഹൈദർ ഉസ്താദ്
ബക്കറ്റും വെള്ളം കൊണ്ടുവച്ച് കുളിച്ച് കുളി കഴിഞ്ഞിട്ടൊരു വഴിക്ക് പോകുമ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ ആജ്യന്മാർ കൂടെ ഉണ്ട്, തൊയ്യ് പൈസ ഒക്കെ ഉണ്ട്.
വെള്ളം വെച്ച് കുളിച്ച് കുളി കഴിഞ്ഞിട്ട് ഒരു വഴിക്ക് പോകുമ്പോ ആൾക്കാർ ആദ്യമാരെ കൂടെ
കയ്യിൽ ചെറിയൊരു ബാഗ് ഉണ്ടാവും ഹൈദർ ഉസ്താദിൻ്റെ അടുത്ത്.
ബാഗ് ഉണ്ടാവും ഹൈദർ ഉസ്താദിൻ്റെ അടുത്ത്.
എല്ലാവരും കൂടി ഇങ്ങനെ പോയി ഒപ്പമുള്ളവരങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ മുന്നിക്കണ് പോയപ്പോൾ ഹൈദർ ഉസ്താദ് പിന്നിക്കനെ നിന്നുകാണ്ട് തൊയ്യ് പൈസൻ്റെ അടുത്ത് ഈ ബാഗ് കൊടുത്തിട്ട് പറഞ്ഞു തരാം, അവിടെ പിടിച്ചോ.
മുന്നിക്കാണ് പോയപ്പോ അവിടെ പിടിച്ചോ.
ബാത്റൂമിൽ പോകുമ്പോൾ ബക്കറ്റും വെള്ളം കൊണ്ടുപോകാൻ കഴിയുന്ന ആൾക്ക് ഇത്ര പോകുന്നൊരു ബാഗ് കനേറിയിട്ടല്ല, ആൾക്കാരുടെ ഇടയിൽ നിന്ന് വാപ്പാൻ്റെ ബാഗ് പിടിക്കേണ്ടത് മകനാണ് എന്ന് പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
ബാത്റൂമിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ആൾക്ക് കനേറിയിട്ടല്ല, ആൾക്കാരുടെ വാപ്പാന്റെ ബാഗ് മകനാണ്
ഒറ്റയ്ക്കിരിക്കുമ്പോൾ വാപ്പാനോട് പറയുന്ന വർത്താനം ആൾക്കാരുടെ ഇടയിൽ നിന്ന് വാപ്പാനോട് പറയാൻ പാടില്ല.
വാപ്പാനോട് പറയുന്ന വർത്താനം
ഇതൊരു മനുഷ്യന് മനസ്സിലാവണം, അവൻ നോർമലായി.
മനുഷ്യൻ അവൻ നോർമലായി.
സാഹചര്യങ്ങളനുസരിച്ച് പെരുമാറാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവൻ നോർമലായി.
നോർമലായി.
സാഹചര്യങ്ങളെക്കുറിച്ച് പെരുമാറാൻ ഒരാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അയാൾ അബ്നോർമലാണ്.
നോർമലാണ്.
അപ്പൊ ഖൈസ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു റസൂൽ ഓഫർ കൊടുത്തു. രണ്ടാമത്തെ ആളും അതേമാതിരി വേറെ പ്രധാനപ്പെട്ട ആളാട്ടോ, ഖത്താദ റളിയല്ലാഹു അൻഹു. ഖത്താദ റളിയല്ലാഹു അൻഹു പെണ്ണെട്ടി, കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞ അന്ന് പള്ളിയിൽ നിന്ന് യുദ്ധത്തിന് പോകാനുള്ള വിളിയാളുണ്ടായി.
കല്യാണം കഴിഞ്ഞ അന്ന് പള്ളിയിൽ പോകാനുള്ള വിളിയാളുണ്ടായി.
ഹയ്യാലൽ ജിഹാദ്, യുദ്ധത്തിന് വരൂ.
യുദ്ധത്തിന് വരും.
ഭാര്യനോട് ഞാൻ ഇപ്പൊ വരട്ടോ, പള്ളിക്കൊന്ന് യുദ്ധത്തിന് പോകാന്ന് പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാണ് പോന്നു.
ഭാര്യനോട് ഞാൻ വരട്ടോ, പോകാന്ന് പറഞ്ഞു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ പോകും.
യുദ്ധത്തിന് പോയി.
യുദ്ധത്തിന് പോയി.
യുദ്ധം കൊടുമ്പിരി കൊണ്ടു.
കൊണ്ടു
അമ്പെയ്ത്തായിരുന്നു യുദ്ധത്തിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്
ഖത്താദക്ക് തോന്നി, ആരെങ്കിലും ദൂരെ നിന്ന് അമ്പെയ്ത് അതെങ്ങാനും നബിതങ്ങളുടെ ശരീരത്തിൽ കൊണ്ടാൽ പിന്നെ എന്തിനാ ഞാൻ ജീവിച്ചിരിക്കണത്?
ആരെങ്കിലും അമ്പെയ്ത് തങ്ങളുടെ ശരീരത്തിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നതിന് മുമ്പിൽ ഖത്താദ മറയായി നിന്നു.
മുഹമ്മദ് നബി മറയായി നിന്നു.
നബി തങ്ങളിങ്ങനെ ഇരിക്കുകയാണ്, അതിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ നിന്നു.
നിങ്ങൾ മുന്നിൽ വന്നിട്ട് നിന്നു.
അമ്പ് കൊള്ളുകയാണെങ്കിൽ എനിക്ക് കൊണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ നൃത്തം.
കൊള്ളുകയാണെങ്കിൽ കൊണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നൃത്തം.
കൊണ്ടത് ഖതാദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിലായിരുന്നു. അമ്പ് ഇങ്ങനെ പറിച്ചിങ്ങനെ എടുത്തപ്പോൾ അതിൻ്റെ ഒപ്പം കണ്ണിന് പോന്നു. ഒരു ചെറിയ വള്ളില് നെഞ്ചിലേക്ക് തൂങ്ങിക്കിടന്നു കണ്ണ്.
ചെറിയ വള്ളി നെഞ്ചിലേക്ക് തൂങ്ങി കണ്ണ്.
ആ കണ്ണിങ്ങനെ എടുത്തിട്ട് നബി തങ്ങളുടെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഖതാദ പുതിയ പെണ്ണ് കെട്ടിയ ആളാണ് നബിയേ, എൻ്റെ ഭാര്യയുമായി ആദ്യ രാത്രി പങ്കിട്ടിട്ടില്ല നബിയേ, എങ്ങനെയാണ് കണ്ണില്ലാതെ ഖതാദ വീട്ടിക്ക് ചെല്ലുക?
ആ കണ്ണിങ്ങനെ എടുത്തിട്ട് തങ്ങളുടെ അടുത്ത് നബിയേ, വീട്ടിക്ക് ചെല്ലുക, അതുകൊണ്ട്
അതുകൊണ്ട് എനിക്കെൻ്റെ കണ്ണ് വേണം നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖതാദ, നിങ്ങൾക്ക് ഈ ഒരു കണ്ണിന് പകരമായി നാളെ സ്വർഗത്തിൽ നിന്ന് രണ്ട് കണ്ണ് പോരെയോ ഖതാദ?
പകരമായി
ഖതാദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, എനിക്കിവിടെ നിന്ന് ഈ കണ്ണും വേണം, നാളെ സ്വർഗത്തിൽ വെച്ച് നിങ്ങളിപ്പോൾ തരാമെന്ന് പറഞ്ഞ രണ്ട് കണ്ണ് വേറെയും വേണം നബിയേ.
അള്ളാഹുവിന് പറഞ്ഞു, വേണം,
ആ കണ്ണിങ്ങനെ വാങ്ങിയിട്ട് ഷറഫാക്കപ്പെട്ട ഉമിനീര് രസം തേച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ വെച്ചു.
വാങ്ങിയിട്ട് ദേശം തേച്ചിട്ട്
ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ കണ്ണിന് പിന്നെ എനിക്ക് ചെങ്കണ്ണ് രോഗം പോലും ബാധിച്ചിട്ടില്ല.
അള്ളാഹു പറയുന്നു, ആ കണ്ണിന് ചെങ്കണ്ണ് രോഗം പോലും ബാധിച്ചിട്ടില്ല.
വബിഖൈസിഹിം വഖതാദത്തിൻ മൻ ഐനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനായി. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം നമ്മളിലേക്ക് വരണം, അള്ളാന്റെ സ്വഭാവം വരണം.
സ്വഭാവം വരണം.
അള്ളാന്റെ സ്വഭാവമാണ് റഹ്മത്ത്, അത് തന്നെയാണ് നബിയുടെ സ്വഭാവം.
സ്വഭാവമാണ് റഹ്മത്ത്. നബിയുടെ സ്വഭാവം.
വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. വാത്സല്യത്തോടു കൂടെയല്ലാതെ ഞാൻ ആരെയും ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യാത്രയാക്കിയിട്ടില്ല.
യാത്രയാക്കിയിട്ടില്ല.
അള്ളാന്റെ സ്വഭാവമാണ് വാത്സല്യം.
സ്വഭാവമാണ് വാത്സല്യം.
അള്ളാന്റെ സ്വഭാവം മനസ്സിലാവണമെങ്കിൽ ഉമ്മാന്റെ സ്വഭാവം മനസ്സിലാവണം എന്നാണ്.
അള്ളാന്റെ സ്വഭാവം മനസ്സിലാവണമെങ്കിൽ ഉമ്മാന്റെ സ്വഭാവം മനസ്സിലാവണം എന്നാണ്.
ഉമ്മാന്റെ സ്വഭാവമാണ് വാത്സല്യം, അതിന്റെ മേലെയാണ് അള്ളാന്റെ സ്വഭാവം.
ഉമ്മാന്റെ സ്വഭാവമാണ് വാത്സല്യം. അതിന്റെ മേലെയാണ് അള്ളാന്റെ സ്വഭാവം.
സയ്യിദ്നാ ലുഖ്മാൻ അലൈഹിസ്സലാം അദ്ദേഹം നബിയല്ല.
നബിയല്ല,
നബിയല്ലാത്ത ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു കൊടുത്ത ഉപദേശമാണ് അനിഷ്കുർ ലീ വലിവാലിദൈക വ ഇലയ്യൽ മസീർ.
ഉപദേശമാണ്.
ലുഖ്മാനെ, നീ എനിക്കും നിന്റെ മാതാവിനും ശുക്ർ ചെയ്യണം കേട്ടോ.
എനിക്കും മാതാവിനും
എന്താ ശുക്ർ?
എന്താ ശുക്ർ?
ശുക്ർ എന്ന് പറഞ്ഞാല് ദിക്റു നിഅമത്തില്ലാഹി തആല, അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർക്കലാണ് ശുക്ർ.
ശുക്ർ എന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർക്കലാണ് ശുക്ർ.
അള്ളാഹിന്റെ നിഅമത്തിനെ ഓർക്കലാണ് ശുക്ർ.
അള്ളാഹിന്റെ നിഅമത്തിനെ ഓർക്കലാണ് ശുക്ർ.
അള്ളാഹുവിന്റെ നിഖ്മത്തിനെ ഓർക്കൽ ശുക്രല്ല.
അള്ളാഹുവിന്റെ നിഅമത്തിനെ ഓർക്കൽ ശുക്രല്ല.
നല്ലോണം മനസ്സിലാക്കണേ, നല്ലോണം മനസ്സിലാക്കണേ.
അതാണ് മനസ്സിലാക്കണേ, മനസ്സിലാക്കണേ.
ശുക്ർ എന്നാൽ അള്ളാഹുവിന്റെ നിഅമത്തിനെ ഓർക്കലാണ്, നിഖ്മത്തിനെ ഓർക്കലല്ല.
ശുക്ർ എന്നാൽ അള്ളാഹുവിന്റെ നിഅമത്തിനെ ഓർക്കലാണ്, ഓർക്കലല്ല.
അരമണിക്കൂർ പല്ലുവേദനയുണ്ടായത് ഓർക്കലല്ല ശുക്ർ.
ഓർക്കലല്ല ശുക്ർ.
പല്ലുവേദനയില്ലാത്ത 23.5 മണിക്കൂറിനെ ഓർക്കലാകുന്നു ശുക്ർ.
ഇല്ലാത്ത 23 ഓർക്കലാകുന്നു ശുക്ർ.
പല്ലുവേദന ഇല്ലാത്തൊരു 23.5 മണിക്കൂർ കഴിഞ്ഞു പോയിട്ടുണ്ട്, അത് ആലോചിക്കലാണ് ശുക്ർ പറഞ്ഞാൽ.
23.5 മണിക്കൂർ കഴിഞ്ഞ് അത് ആലോചിക്കലാണ് ശുക്ർ.
നമുക്ക് പല്ലുവേദന ഉള്ള അരമണിക്കൂർ ഓർമ്മ ഉണ്ടാവും, പല്ലുവേദനയില്ലാത്ത 23.5 മണിക്കൂർ ഓർമ്മയില്ല.
അരമണിക്കൂർ ഓർമ്മ ഉണ്ട്. വേദനയില്ലാത്ത
മോൾക്ക് 19 വയസ്സായി, 20 വയസ്സായി, ഉസ്താദേ കല്യാണം ശരിയാകാൻ വേണ്ടി ഒന്ന് ദ്വാരക്കണം.
ഉസ്താദേ
ദ്വാരക്കണ്ട തന്നെയാണ്, ദ്വാരക്കണ്ടാത്ത കാര്യമല്ല.
ഓർക്കേണ്ട കാര്യമല്ല.
18 വർഷം മുമ്പ് ഒരു ദിവസം ഭാര്യയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് രാത്രി 11 മണിക്ക് ലേബർ റൂമിന്റെ മുമ്പിൽ നീ ഇങ്ങനെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അസ്വസ്ഥനായി നടന്ന ഒരു ദിവസമുണ്ട്.
മുമ്പ് ഒരു ദിവസം കൊണ്ടുപോയിട്ട് ഇങ്ങനെ നിന്ന് ദിവസമുണ്ട്.
12 മണിയായപ്പോ ലേബർ റൂമിന്റെ മുമ്പിലെ ബെല്ല് അടിച്ചിട്ട് മറിയമ്മൂന്റെ വർത്താനം വല്ലതുണ്ടോ എന്ന് ചോദിച്ച ഒരു ദിവസമുണ്ട്.
മണിയായപ്പോ ബെല്ല് അടിച്ചിട്ട് ഒരു ദിവസമുണ്ട്.
2 മണി സമയമായപ്പോ വെള്ളവസ്ത്രം ധരിച്ച ഒരു നഴ്സ് ലേബർ റൂമിന്റെ ഉള്ളിൽ നിന്ന് തല പുറത്തേക്കിട്ടിട്ട് മൈമൂനെ പെറ്റുക്കണു, പെൺകുട്ടിയാണ് എന്ന് കേട്ടപ്പോ ഒരു അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞിരുന്നുവെങ്കിൽ 18 വർഷം കഴിയുമ്പോൾ നിന്റെ റബ്ബ് നിനക്ക് ചോദിക്കാതെ രണ്ടാമത്തെ അൽഹംദുലില്ലാ പറയാൻ അവസരം തരുമായിരുന്നു.
സമയമായപ്പോ ഒരു നഴ്സ് തല പുറത്തേക്കിട്ടിട്ട് മൈമൂനെ കേട്ടപ്പോ പറഞ്ഞിരുന്നുവെങ്കിൽ റബ്ബ് നിനക്ക്
ലൈൻ ശകർത്തും ലഅസീദന്നകും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങളെനിക്ക് നന്ദി ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാം.
വർദ്ധിപ്പിച്ചു തരാം,
നിങ്ങൾ എന്നോട് നന്ദി കേട് ചെയ്താൽ ഞാൻ നിങ്ങളെ വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ കഠോരമാണ്, കഠിനമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ.
ചെയ്താൽ
ഓരോ കാര്യം ഇങ്ങനെ ആലോചിക്കണം.
കാര്യം ഇങ്ങനെ ആലോചിക്കണം.
ഒരു കാലിന് മുട്ടുവേദന ഉണ്ടാവുമ്പോ മുട്ടുവേദന ഇല്ലാത്ത വേറൊരു കാല് ഇപ്പുറത്തുണ്ട് എന്ന് ആലോചിക്കലാണ് നിയമത്തിനെ കുറിച്ച് ആലോചിക്കല്.
വേദന ഉണ്ടാവുമ്പോ ആലോചിക്കല്.
വഇൻ തഹുദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ നിയമത്തുകളെ നിങ്ങൾ എണ്ണിയാൽ കണക്കാക്കാൻ കഴിയില്ല. ഓരോ ശ്വാസവും അള്ളാഹിന്റെ നിയമത്താണ്.
നിയമത്താണ്.
ഒരു ദിവസം ICUവിൽ കിടന്നിട്ട് ഓക്സിജന്റെ ബില്ലടച്ചാൽ അറിയാം അള്ളാഹു തരുന്ന ഓക്സിജന്റെ വില എത്രയാണെന്ന്.
കടന്നിട്ട് എത്രയാണെന്ന്.